logosquiz രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മൂന്നാമത്തെ ശീർഷകം യേശു ശിഷ്യഗണത്തിന് പ്രത്യക്ഷനാകുന്നു. നാലാമത്തെ ശീർഷകം യേശുവിൻ്റെ സ്വർഗാരോഹണം എന്നീ വചനഭാഗങ്ങളാണ് മുപ്പത്തി ആറ് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിലായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ വചനഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ നമുക്ക് കേൾക്കാം, പഠിക്കാം. ചോദ്യം ഒന്ന്: വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഏറ്റവും അവസാനത്തെ ശീർഷകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏത് വചനഭാഗമാണ്? ഉത്തരം: യേശുവിൻ്റെ സ്വർഗാരോഹണം. ചോദ്യം രണ്ട്: യേശു ശിഷ്യഗണത്തിന് പ്രത്യക്ഷനാകുന്നു എന്ന ശീർഷകത്തിൽ യേശു അവരുടെ മധ്യേ പ്രത്യക്ഷനായി അവരോട് അരുളി ചെയ്തത് എന്താണ്? ഉത്തരം: നിങ്ങൾക്ക് സമാധാനം. ചോദ്യം മൂന്ന്: യേശു ശിഷ്യഗണത്തിന് പ്രത്യക്ഷനാകുന്നു എന്ന ശീർഷകത്തിൽ അവരുടെ മധ്യേ പ്രത്യക്ഷനായി നിങ്ങൾക്ക് സമാധാനമെന്നരുളി ചെയ്തപ്പോൾ അവർ ഭയന്ന് വിറച്ചതിന് കാരണമെന്ത്? ഉത്തരം: ഭൂതത്തെയാണ് കാണുന്നത് എന്ന് അവർ വിചാരിച്ചു. ചോദ്യം നാല്: യേശു ശിഷ്യഗണത്തിന്റെ അസ്വസ്ഥത മാറ്റുവാനായി അവർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവരോട് പറഞ്ഞതെന്ത്? ഉത്തരം: എൻ്റെ കൈകളും കാലുകളും കണ്ട് ഇത് ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കുവിൻ. എന്നെ സ്പർശിച്ചു നോക്കുവിൻ. എനിക്കുള്ളതുപോലെ മാംസവും അസ്ഥികളും ഭൂതത്തിന് ഇല്ലല്ലോ. ചോദ്യം അഞ്ച്: സന്തോഷാധിക്യത്താൽ അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്ത ശിഷ്യഗണത്തിന് യേശു താൻ ഭൂതമല്ല എന്ന് തെളിയിച്ചു കൊടുത്തത് എങ്ങനെയാണ്? ഉത്തരം: അവൻ അവരോട് ചോദിച്ചു, ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ? ഒരു കഷണം വറുത്ത മീൻ അവർ അവന് കൊടുത്തു. അവൻ അതെടുത്ത് അവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷിച്ചു. ചോദ്യം ആറ്: യേശു ശിഷ്യഗണത്തിന് പ്രത്യക്ഷമാകുമ്പോൾ ഭൂതത്തെയാണ് കാണുന്നത് എന്നവർ വിചാരിച്ചപ്പോൾ യേശു അവരോട് ചോദിച്ച ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം: നിങ്ങൾ അസ്വസ്ഥരാകുന്നതെന്തിന്? നിങ്ങളുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരുന്നതും എന്തിന്? ചോദ്യം ഏഴ്: അവൻ അവരോട് ചോദിച്ചു, ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ? അപ്പോൾ അവർ അവന് ഭക്ഷിക്കാൻ എന്തു കൊടുത്തു എന്നാണ് വിശുദ്ധ ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തിരണ്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തരം: ഒരു കഷണം വറുത്ത മീൻ. വിശുദ്ധ ലൂക്ക ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി മൂന്ന് വാക്യങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. എന്നിട്ടും അവർ സന്തോഷാധിക്യത്താൽ അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തപ്പോൾ അവൻ അവരോട് ചോദിച്ചു, ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ? ഒരു കഷണം വറുത്ത മീൻ അവർ അവന് കൊടുത്തു. അവൻ അതെടുത്ത് അവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷിച്ചു.
ചോദ്യം എട്ട്. എന്തെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോടുകൂടി ആയിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് വിശുദ്ധ ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തിനാലിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തരം: മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നത് എല്ലാം. വിശുദ്ധ ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തിനാല് നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. അവൻ അവരോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോടുകൂടെ ആയിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ചോദ്യം ഒൻപത്. എന്ത് ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു എന്നാണ് വിശുദ്ധ ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തി അഞ്ചിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തരം: വിശുദ്ധ ലിഖിതങ്ങൾ. ചോദ്യം പത്ത്. അവന്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നത് എന്താണെന്നാണ് വിശുദ്ധ ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തിയേഴിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തരം: പാപമോചനത്തിലുള്ള അനുതാപം. ചോദ്യം പതിനൊന്ന്. പാപമോചനത്തിലുള്ള അനുതാപം എവിടെ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു ശിഷ്യഗണത്തോട് പറഞ്ഞത്? ഉത്തരം: ജെറുസലേമിൽ. വിശുദ്ധ ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തി ഏഴാം വാക്യം നമുക്ക് വായിച്ചു കേൾക്കാം. പാപമോചനത്തിലുള്ള അനുതാപം അവന്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ചോദ്യം പന്ത്രണ്ട്. എന്നുവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ എന്നാണ് യേശു ശിഷ്യഗണത്തോട് പറഞ്ഞതായി വിശുദ്ധ ലൂക്ക രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തരം: ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ. ചോദ്യം പതിമൂന്ന്. അവൻ അവരെ ബഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നാണ് വിശുദ്ധ ലൂക്ക ഇരുപത്തിനാലാം അധ്യായം യേശുവിന്റെ സ്വർഗാരോഹണം എന്ന ശീർഷകത്തിൽ അമ്പത് അമ്പത്തൊന്ന് വാക്യങ്ങളിലായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തരം: കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. ചോദ്യം പതിനാല്. വിശുദ്ധ ലൂക്ക ഇരുപത്തിനാല് അനുസരിച്ച് ഏത് സ്ഥലത്താണ് യേശു തന്റെ ശിഷ്യന്മാരെ അനുഗ്രഹിക്കുകയും അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തത്? ഉത്തരം: ബഥാനിയ. ചോദ്യം പതിനഞ്ച്. യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടതിനു ശേഷം ശിഷ്യഗണം എവിടേക്കാണ് മടങ്ങിയത്? ഉത്തരം: ജെറുസലേം.
ചോദ്യം പതിനാറ്. യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടതിനു ശേഷം ജെറുസലേമിലേക്ക് മടങ്ങിയ ശിഷ്യഗണം എവിടെയാണ് സദാസമയവും കഴിഞ്ഞുകൂടിയത്? ഉത്തരം ദേവാലയത്തിൽ. വിശുദ്ധ ലൂക്ക ഇരുപത്തിനാലാം അധ്യായം അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് വാക്യങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. അവർ അവനെ ആരാധിച്ചു, അത്യന്തം ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങി. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. ചോദ്യം പതിനേഴ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിനാലാം അധ്യായം അൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള ഭാഗങ്ങളിലായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏത് വചനഭാഗമാണ്? ഉത്തരം യേശുവിൻ്റെ സ്വർഗാരോഹണം.